ചിലർക്കൊക്കെ ആരോപണം വരുമ്പോ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇവിടെ ആരോപണം വരുമ്പോ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നിവർന്ന് നിന്ന് സംസാരിക്കും. അത് കയ്യിൽ കനമില്ലാത്തത് കൊണ്ടാണ്, തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. എനിക്ക് കിട്ടിയ ഒരു സുപ്രധാനമായ വിവരം, അത് നിങ്ങൾ പരിശോധിക്കുക. തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തും. ഈ പരാതി കൊടുത്തിരിക്കുന്ന സബീന, എന്റെ ഭാര്യയുടെ പേരുൾപ്പെടുത്തി പരാതി കൊടുത്ത Sabeena, wife of Krishnadas, Vayalakkara house, West Hill P O. ഇവർ മുൻ C P M councillor Savithri ശ്രീധരന്റെ മകളാണ്.